ഹലോ ഗായ്സ്, നമ്മളൊരു യാത്ര പോവാണ്. നമ്മൾ ആനക്കര എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് പാലക്കാട് കൊല്ലങ്കോടിക്കാണ് യാത്ര. യമഹ റേസഡർ സ്കൂട്ടറിലാണ് കേട്ടോ. അങ്ങനെ രാവിലെ പട്ടാമ്പിയിൽ നിന്നൊരു കാലിച്ചായയും കുടിച്ച് ഒരു 40-50 സ്പീഡിൽ ഇടയ്ക്കിടയ്ക്ക് നിർത്തി ആ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ലൊരു അടിപൊളി യാത്ര. അങ്ങനെ പാലക്കാട് കൊല്ലങ്കോടിക്ക് എത്തി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ആ പ്രകൃതി ഭംഗി ഇങ്ങനെ ദൃശ്യമായിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ സൂര്യൻ ഉദിച്ച് വരുന്ന ആ ഗോൾഡൻ മൊമെൻറ്റ്സ്, അതൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ മിസ് ചെയ്യാണ്. രാവിലെയൊക്കെ എണീറ്റ് ഇറങ്ങിയാലാണ് ഇത്ര മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ രാവിലെ എണീറ്റ് മോർണിംഗ് വാക്കിനൊക്കെ പോയി തുടങ്ങി. നല്ല ഉത്സാഹപ്രിയരാണ് ഇവിടെ ഉള്ളവർ. ഇതാണ് നമ്മുടെ കൊല്ലങ്കോടിൻ്റെ സിമ്പലായ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട. കടിയും ചായ ഇവിടുന്ന് തന്നെ കഴിക്കണമെന്ന് മുന്നേ പ്ലാൻ ചെയ്തുകൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് പിടിച്ചതാണ്. അപ്പോൾ ഇതാണ് ചെല്ലഞ്ചേട്ടൻ. മൂപ്പര് സാമ്പാർ റെഡി ആയിട്ടില്ല. സാമ്പാർ റെഡിയായി ചായയൊക്കെ കുടിച്ച് അവിടുന്ന് ഞങ്ങൾ നേരെ kalam കാണാനിറങ്ങി. ഇതൊരുപാട് പഴക്കമുള്ളൊരു കളമാണ്. ഇവിടെ ഈ നെല്ലും കാര്യങ്ങളൊക്കെ കൃഷി ആവശ്യത്തിന് കൃഷി കഴിഞ്ഞ് കൊയ്ത്ത് കഴിഞ്ഞാലൊക്കെ സൂക്ഷിച്ച് വെക്കുന്നതും അതിൻ്റെ വിത്ത് സൂക്ഷിച്ച് വെക്കുന്നതൊക്കെ ആയ സ്ഥലമാണിത്. ഈ സ്ഥലത്തിന് പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊരു പാറയുടെ മീതെയാണ് നിൽക്കുന്നത്. ഈ പാറയുടെ മീതെ തന്നെ ഈ kalam അങ്ങോട്ട് പണിഞ്ഞിറക്കുകയാണ്. അപ്പോൾ അതായത് ഇതിൻ്റെ നിലം എന്ന് പറയുന്നത് ഈ പാറയാണ്. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ ശരിക്കും നമ്മളൊരു ഇങ്ങനെ ചെത്തിയെടുത്ത് മാർബിൾ പോലെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ മാർബിൾ ഇട്ടതുപോലെ തോന്നും നമുക്ക്. പിന്നെയാണ് നമ്മളിത് അതൊരു പാറയുടെ മീതെയാണല്ലോ, നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെയുള്ള ഈ ചേട്ടൻ നമുക്കിതിൻ്റെ പഴക്കത്തിനെ പറ്റിയിട്ടും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. ഇവിടെ ഒരുപാട് തെലുങ്കന്മാരും ഒക്കെ വന്നിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ മാങ്ങ ഉണ്ട്. മൂപ്പര് നമുക്ക് വേണമെങ്കിൽ മാങ്ങ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. മാങ്ങയും കാര്യങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് താമരപ്പാടെന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോണത്. അതിമനോഹരമായ പാടാട്ടോ. നമ്മൾ വിചാരിച്ചെന്താ വെച്ചാൽ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വെറും ഒരു നാച്ചുറൽ ബ്യൂട്ടി മാത്രമാണ് എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇവിടെ വെറും നാച്ചുറൽ ബ്യൂട്ടി മാത്രമല്ല, നമ്മുടെ കാർഷിക മേഖല ടൂറിസത്തിന് വേണ്ടി എങ്ങനെ വിനിയോഗിക്കാമെന്ന് അതിമനോഹരമായിട്ട് ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ കൃഷിയിടങ്ങളെ ടൂറിസമാക്കി മാറ്റുന്നതിനുള്ളൊരു ബെസ്റ്റ് ഉദാഹരണമാണ് ഈ ഒരു സ്ഥലം, താമരപ്പാടം എന്ന് പറയുന്ന സ്ഥലം. പേര് താമരപ്പാടം എന്നാണ് വെച്ചാലും ഇവിടെ പേരിന് പോലും ഒരു താമര ഞാൻ കണ്ടില്ല കേട്ടോ. താമരയില്ല, ആമ്പലും ഇല്ല ഇവിടെ. പക്ഷേ ഇത് പാടാണ്. 30 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അടിപൊളി സെറ്റപ്പാണ്. ഇഷ്ടംപോലെ റീൽസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടാണിത്. ലവ് ബേർഡ്സിനും അതുപോലെ തന്നെ പൊന്നോളം തരികൾക്കൊക്കെ അടിച്ചു പൊളിക്കാം. വെഡ്ഡിങ് ഷൂട്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പറ്റിയ സ്പോട്ടാണിത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. പ്രകൃതിയോട് ഇണങ്ങി ചേരുന്ന ഇക്കോ ടൂറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇത് മാതൃകയാണ്. ഇവിടെ രാത്രി ഒന്ന് വരണം, കാരണം ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങളിലൊക്കെ ലൈറ്റ് ഉണ്ട്. അപ്പോൾ രാത്രി വന്നതിൻ്റെ ഇതെങ്ങനെയാണെന്നുള്ളതൊന്ന് രാത്രി വന്നാൽ തന്നെ ഇതറിയുള്ളൂ. ഒരു വേറെ വൈബായിരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ചുറ്റും പാടാണ്. ഇരിക്കാനുള്ള സ്പോട്ടുകൾ കണ്ടില്ലേ, ആ കാറ്റും കൊണ്ടിട്ട് അവിടെ ഇരിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലാണ്.
ഇത് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും I love Kollengode നമ്മൾ പറഞ്ഞു പോകും. പിന്നെ ഏറുമാടം പോലത്തെ സെറ്റപ്പ് ഉണ്ട്, അതിൻ്റെ മുകളിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കാം. ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞേ കുടിലുകൾ, നമ്മൾ പെയറായിട്ട് വന്ന ഓരോരുത്തർക്ക് ഓരോരോ കുടിലുകളിൽ പോയിട്ടിരിക്കാം. അടിപൊളി സ്പോട്ട്. ഇവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് muthalamada railway സ്റ്റേഷനിലേക്കാണ്. യാത്രാ ടിക്കറ്റിനേക്കാൾ കൂടുതൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് വിൽക്കുന്നൊരു സ്ഥലം, ഇഷ്ടംപോലെ സിനിമയ്ക്ക് ലൊക്കേഷനായൊരു സ്ഥലം. മസ്റ്റായിട്ടും കൊല്ലങ്കോട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വരണം, കാരണം അടിപൊളിയാണ്. ഞങ്ങൾ വന്ന സമയത്ത് ക്ലൈമറ്റ് അത്ര പോരാ, പക്ഷെ എന്നാലും സൂപ്പർ സെറ്റപ്പാണ് ഇവിടെ. കൊല്ലങ്കോട് ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അടുത്ത വീഡിയോകളിലൂടെ ഇനിയും പറ്റുന്ന കാഴ്ചകൾ നിങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കാം. Thank you for watching.